കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സി ഹബീബ്, പിന്നെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഞാനുണ്ട്, അബ്ദുൽ ഹക്കീം, അതുപോലെ സെക്രട്ടറി കെ സി രാധാകൃഷ്ണൻ അവർ, അതുപോലെ കെഎഫ്ബിയുടെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ശ്രീ സതീശൻ ബേവിഞ്ച തുടങ്ങിയവരാണ്. അപ്പോൾ ഇവിടെ സന്നിഹിതരായിട്ടുള്ള മാധ്യമപ്രവർത്തകരെ, കാഴ്ചയില്ലാത്തവരുടെ സാമൂഹ്യ മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുകയും നീണ്ട 57 വർഷങ്ങളായി രാഷ്ട്രീയ, മത, ജാതി ഭേദമന്യേ കാഴ്ചയില്ലായ്മ എന്ന ഒരു പ്രശ്നത്തിന്റെ പേരിൽ ആ പ്രശ്നത്തിന്റെ പേരിലുള്ള ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുന്നതിന് വേണ്ടിയും കാഴ്ചയില്ലാത്തവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന് വേണ്ടിയും രൂപീകരിച്ച കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ്, അതിന്റെ 55-ാമത് സംസ്ഥാന സമ്മേളനം കാസർഗോഡ് വെച്ച് നടക്കുകയാണ്. ഒരു കാഴ്ചയില്ലാത്ത കുട്ടി ജനിച്ച സമയം മുതൽ, വിദ്യാഭ്യാസം നേടുന്ന അത് മുതൽ വൃദ്ധനായി വരുന്ന, അതായത് വാർദ്ധക്യത്തിൽ അശരണരായിട്ടിരിക്കുന്ന അവസ്ഥയിൽ വരെയുള്ള വിഭാഗങ്ങൾക്ക് ഫെഡറേഷന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കാഴ്ചയില്ലാത്തവർക്ക് RPD act, അതായത് ഭിന്നശേഷി അവകാശ നിയമം 2016, അതിനു മുമ്പുള്ള ഭിന്നശേഷി സംരക്ഷണ നിയമം 1995 എന്നിവയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കേണ്ട സംവരണം, തൊഴിൽ സംവരണവുമായി ബന്ധപ്പെട്ടും മറ്റു ആനുകൂല്യങ്ങളെ സംബന്ധിച്ചൊക്കെ നിയമ പോരാട്ടം നടത്തുകയും ആവശ്യമായ സമയത്ത് സമരം ഒക്കെ നടത്തി കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് ഒരു തനത് പ്രസ്ഥാനമായി പൊതുസമൂഹത്തിൽ സേവനം അനുഷ്ഠിച്ചു വരികയാണ്. ഇപ്പോൾ കാഴ്ചയില്ലാത്തവരുടെ ശാക്തീകരണം ലക്ഷ്യമിട്ട് കഴിഞ്ഞ 57 വർഷങ്ങളായി സമ്മേളനങ്ങൾ നടത്തുന്നു. അതിൽ 55-ാമത്തെ സംസ്ഥാന സമ്മേളനമാണ് ജനുവരി 11, 12 തീയതികളിൽ കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്നത്. ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ വെച്ച് ബഹുമാനപ്പെട്ട MP Rajmohan Unnithan അവർകൾ, അതുപോലെ സ്ഥലം MLA N A Nellikunnu അവർകൾ, നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അവർകൾ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അവർകൾ തുടങ്ങിയ വ്യക്തികളും, അതുപോലെ മഞ്ചേശ്വരം MLA Ashraf അവർകൾ, അതുപോലെ ഉദുമ MLA Kunhambu അവർകൾ, തുടങ്ങിയ എംഎൽഎമാരും എല്ലാം ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെല്ലാം ചേർന്നുള്ള ഒരു ഓർഗനൈസിംഗ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിലാണ് ഈ കമ്മിറ്റി ഫങ്ഷൻ ചെയ്യുന്നത്. അതുപോലെ സാമൂഹ്യ പ്രവർത്തകരും ജനപ്രതിനിധികളും ഈ കമ്മിറ്റിയിലുണ്ട്. ഏകദേശം 1000-ത്തോളം കാഴ്ചയില്ലാത്തവരും അവരുടെ സഹായികളും 2 ദിവസത്തെ സമ്മേളനത്തിന് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവർക്കാവശ്യമായിട്ടുള്ള ഭക്ഷണവും അതുപോലെ താമസ സൗകര്യങ്ങളുമൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമ്മേളനത്തിലെ പ്രമേയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ അധ്യക്ഷൻ ഇവിടെ വിവരിക്കുന്നതാണ്. കേവലം ഒരു സമ്മേളനം നടത്തുക എന്നത് ഉപരിയായി കാഴ്ചയില്ലാത്തവരെ ശാക്തീകരിക്കുക എന്നതുകൂടി ഇതിൻ്റെ ഉദ്ദേശമാണ്. അതുകൊണ്ട് തന്നെ ഭിന്നശേഷി സംവരണം സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തെ അധികരിച്ച് അഡ്വക്കേറ്റ് ജയരാജ് നന്ദിനി അവർ പിന്നെ സെമിനാർ പ്രബന്ധം അവതരിപ്പിക്കുകയും അംഗങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരേ സമയത്ത് തന്നെ ഉത്തരവാദിത്തത്തോടു കൂടി സേവനങ്ങളും സേവന പ്രവർത്തനങ്ങളും സ്ഥാപനങ്ങളും നടത്തുകയും അതേസമയം തന്നെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുകയും ചെയ്യുന്ന ഒരു ജനകീയ പ്രസ്ഥാനമാണ് കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ്. ഇപ്പോൾ നമ്മൾ കാഴ്ചയില്ലാത്തവർക്ക് സൗജന്യമായി പാഠപുസ്തകം നൽകുക എന്നുള്ള ഉത്തരവാദിത്തം ഗവൺമെൻറ് ചെയ്യുന്ന അതേ ഉത്തരവാദിത്തം സർക്കാർ ഞങ്ങളെ ഏൽപ്പിക്കുകയും അത് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇലക്ഷൻ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഡമ്മി ബാലറ്റ് പേപ്പർ ബ്രെയിൽ ലിപിയിൽ തയ്യാറാക്കിയത് കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡിൻ്റെ സംവിധാനം ഉപയോഗിച്ചാണ്. ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങളും ഫെഡറേഷൻ ചെയ്യുന്നുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമ്മേളന പ്രമേയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പിന്നെ പറയുകയാണ്. അപ്പോൾ
സ്വാഗതം. സ്വാഗതം.
എൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് ഈ പ്രോഗ്രാമിൽ എല്ലാവരും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇവിടെ പങ്കെടുത്തിട്ടുള്ള ബഹുമാനപ്പെട്ട കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഹബീബ് അവരുകളെയും ഈ വാർത്താ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറി കെ.സി. രാധാകൃഷ്ണൻ അവരുകളെ ഈ വാർത്താ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സതീഷ് ബേവിഞ്ച അവരുകളെ സ്വാഗതം ചെയ്യുന്നു. സർവോപരിയായി കാഴ്ചയില്ലാത്തവരുടെ ഉൾപ്പെടെയുള്ള ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ എന്നും മാധ്യമങ്ങളിലൂടെ സർക്കാരിലും പൊതുസമൂഹത്തിലും എത്തിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും സസ്നേഹം കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ പേരിലും ഈ സമ്മേളനത്തിൻ്റെ ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു.
അത് പുള്ളി സംസാരിക്കുന്നത് സമയത്ത്.
എല്ലാ മാധ്യമ പ്രവർത്തകരെയും നമ്മുടെ സമ്മേളനത്തിലേക്ക് ഇതോടൊപ്പം തന്നെ ക്ഷണിക്കുകയും ചെയ്യും.
പ്രിയമുള്ളവരെ, ഇവിടെ കേരള ഫെഡറേഷൻ ഓഫ് the annual conference general ബോഡികൾ നടത്തുന്നതിന്റെ പ്രസക്തിയും ഈ വർഷത്തെ സമ്മേളനത്തെക്കുറിച്ചും ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി ഹക്കീം സാറ് പറയുകയുണ്ടായി. പ്രധാനമായി നാല് വിഷയങ്ങളാണ് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, നമുക്കറിയാം, അശരണരായ, തൊഴിലും വിദ്യാഭ്യാസവും ഇല്ലാത്ത, കാഴ്ചയില്ലാത്തവരും ഭിന്നശേഷിക്കാരുമായ ആളുകളെ സംബന്ധിച്ച് അവർക്ക് അതിജീവനത്തിന് വേണ്ടി ലഭിക്കുന്ന ഒരേ ഒരു ആനുകൂല്യം അവർക്ക് മാസം തോറും ലഭിക്കുന്ന ഭിന്നശേഷി ക്ഷേമ പെൻഷനാണ്. ഈ പെൻഷൻ, എല്ലാ പെൻഷനും ഏകീകരിക്കുക എന്ന ഒരു തീരുമാനം ഗവൺമെൻറ് കൈക്കൊണ്ടതിന്റെ ഭാഗമായി മുമ്പൊക്കെ മറ്റ് പെൻഷനുകളെ അപേക്ഷിച്ച് ഭിന്നശേഷി ക്ഷേമ പെൻഷൻ ലഭിച്ചിരുന്ന വർധനവ് ഇപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്. 2016-ൽ ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ ആർപിഡി ആക്ടിൽ പറയുന്ന എല്ലാ സാമൂഹിക ക്ഷേമ പദ്ധതികളിലും ഭരണകൂടത്തിന്റെ സാധ്യതക്കനുസരിച്ച് 25 ശതമാനമെങ്കിലും വർധനവ് ഭിന്നശേഷിക്കാർക്ക് നൽകണം എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ വിധവകൾക്കോ 60 വയസ്സാവുന്ന കർഷക തൊഴിലാളികൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക സാഹചര്യത്തിലെ ആളുകൾക്ക് കൊടുക്കുന്ന ക്ഷേമ പെൻഷനുകളോട് കാഴ്ചയില്ലാത്തവർക്കും മറ്റ് അശരണർക്കും മറ്റൊരു യാതൊരു സാധ്യതയില്ലാത്ത ആളുകൾക്ക് ലഭിക്കേണ്ട ലൈഫ് അലവൻസ് ആയിട്ടുള്ള ഭിന്നശേഷി ക്ഷേമ പെൻഷൻ ഏകീകരിച്ചിരിക്കുന്നത് വലിയ ഒരു അപരാധമാണ്. അതുകൊണ്ട് പ്രാഥമികമായി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഭിന്നശേഷി ക്ഷേമ പെൻഷൻ 3000 രൂപയെങ്കിലും ആക്കി വർദ്ധിപ്പിക്കണം. അത് മാസം തോറും കൊടുക്കണം. മാത്രമല്ല, അതിന് മാനദണ്ഡമായി ഭിന്നശേഷിക്കാരുടെ വ്യക്തിപരമായ വരുമാനം പരിഗണിക്കണം. ഇപ്പോൾ ഒരു ഭിന്നശേഷിക്കാരനായ ആൾ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, അയാളെ സംരക്ഷിക്കാൻ മക്കളൊന്നുമില്ല, അച്ഛനും അമ്മയൊന്നുമില്ല, ഏതെങ്കിലും ഒരു സഹോദരന്റെയോ മറ്റേതെങ്കിലും ഒരു ആശ്രിതന്റെ കൂടെ താമസിക്കുമ്പോഴേ ആ ആശ്രിതന് വരുമാനമുണ്ടെന്ന പേരിൽ അയാളുടെ റേഷൻ കാർഡിൽ ഈ ഭിന്നശേഷി ക്ഷേമക്കാരന്റെ പേര് വരുമ്പോൾ കുടുംബത്തിന് 1 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനം ഇല്ല എന്ന് പറഞ്ഞ് ഭിന്നശേഷിക്കാരന് പെൻഷൻ നിഷേധിക്കപ്പെടുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് പെൻഷൻ നൽകേണ്ടത് വ്യക്തിപരമായ വരുമാനത്തെ ആധാരമാക്കിക്കൊണ്ടായിരിക്കണം. മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ 300 രൂപയാണ് ഒരു മാസം ദാരിദ്ര്യരേഖക്ക് താഴെയുള്ള ഭിന്നശേഷിക്കാർക്ക് പെൻഷനായി നൽകുന്നത്. നേരത്തെ ഇത് സംസ്ഥാന ഗവൺമെന്റ് നൽകുന്ന 1600 രൂപയിൽ ഉൾപ്പെടുത്തിയാണ് നൽകിയിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളത് നൽകിക്കോളാം എന്ന് പറഞ്ഞിട്ട് സംസ്ഥാന ഗവൺമെന്റ് ഭിന്നശേഷിക്കാർക്ക് വെറും 1300 രൂപയാണ് ദാരിദ്ര്യരേഖക്ക് കീഴിലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ പെൻഷൻ എലിജിബിലിറ്റി ഉള്ള ആൾക്ക്, ആ ഭിന്നശേഷിക്കാർക്ക് സംസ്ഥാന ഗവൺമെന്റ് 1300 രൂപ നൽകുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ 300 രൂപ ബഹുഭൂരിപക്ഷം ഭിന്നശേഷിക്കാർക്ക് ലഭിക്കുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. അന്വേഷിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് യാതൊരു ഉദ്യോഗസ്ഥന്മാർക്കും കൃത്യമായ വ്യക്തതയില്ല. പലർക്കും ബാങ്കിലേക്ക് എത്തുമെന്ന് പറയും, അത് എത്തുന്നില്ല. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ പെൻഷൻ ഒരു ജനാധിപത്യ രാഷ്ട്രം, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം, അശരണരായ ഭിന്നശേഷിക്കാർക്ക് മാസം 300 രൂപയാണ് പെൻഷൻ നൽകുന്നത് എന്നുള്ളത് വലിയ ഒരു വിരോധോക്തിയായിട്ടാണ്, ഒരു വലിയ ഒരു അംഗീകരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയായിട്ടാണ് അനുഭവപ്പെടുന്നത്. 1000 രൂപയെങ്കിലും അശരണരായ ദാരിദ്ര്യരേഖയ്ക്ക് കീഴിലുള്ള ഭിന്നശേഷിക്കാർക്കുള്ള പെൻഷൻ കേന്ദ്ര ഗവൺമെന്റ് ചുരുങ്ങിയത് നൽകുകയും അത് മാസം തോറും നൽകുകയും ചെയ്യണം എന്നുള്ളതാണ് ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്തെ ഒരു കാര്യം നമുക്കറിയാം, 2018-ല് കേരള ഗവൺമെന്റ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കൊണ്ടുവന്ന ഒന്നാണ് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള തൊഴിൽ സംവരണം. എന്നാൽ ഇന്നും നമ്മുടെ കേരളത്തിലെ ഒരുപാട് മാനേജ്മെന്റുകൾ അർഹരായ ഭിന്നശേഷിക്കാർക്ക് ഈ തൊഴിൽ കൊടുക്കാതെ ഇത് ഇവിടെ ഉദ്യോഗാർത്ഥികളില്ല എന്നുള്ള ഒരു ന്യായം ഉന്നയിച്ചുകൊണ്ട് ഇത് കൃത്യമായി നടപ്പിലാക്കാത്ത ഒരവസ്ഥ ഉണ്ട്. അതുകൊണ്ട് കൃത്യമായി സുപ്രീം കോടതി തന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഓരോ ജില്ലയിലും വിദ്യാഭ്യാസ ഉപഡയറക്ടർമാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഉപസമിതി രൂപീകരിച്ച് ആ ഉപസമിതി ഇതിന്റെ മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഈ സംവരണം നടപ്പിലാക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടും ഇവിടെ അത് നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ട് മാത്രമല്ല, പലപ്പോഴും നമുക്ക് പരിചയമുള്ള ആളുകൾ തന്നെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടും അതേ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ നിന്ന് സ്കൂളുകളിലേക്ക് ആളുകളില്ല എന്ന് എഴുതി കൊടുക്കുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ച് ഏറ്റവും മാതൃകാപരമായ ഒരു കാര്യത്തിനാണ് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരുപക്ഷെ മറ്റൊരു വിഭാഗത്തിനുമില്ലാത്ത സംവരണം നൽകുന്നത് വഴി ഭിന്നശേഷിക്കാരോടുള്ള ബാധ്യത ഈ ഗവൺമെന്റ് നടപ്പിലാക്കിയത്. അത് അതിൻ്റെ എല്ലാ അന്തസത്തയും ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ നടപ്പിലാക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ ആവശ്യം. മൂന്നാമത്തത്, നമ്മുടെ ഭിന്നശേഷിക്കാർക്ക് സ്ഥാനക്കയറ്റത്തിൽ സംവരണം നൽകണം എന്നുള്ളത് സുപ്രീം കോടതിയുടെ ഡയറക്ഷനും കേന്ദ്ര ഗവൺമെന്റ് RPD ആക്ടിന്റെ തുടർച്ചയായി പുറപ്പെടുവിച്ചിട്ടുള്ള ഓർഡറുമാണ്. ഇന്നലെ നിങ്ങൾ കേട്ട് കാണും, നമ്മുടെ ഹെൽത്ത് സെക്രട്ടറി ആയിട്ടുള്ള രാജൻ ഖോബ്രഗഡെ എന്ന് പറയുന്ന IAS ഉദ്യോഗസ്ഥനെ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ഭിന്നശേഷിക്കാരനെ അർഹമായ പ്രൊമോഷനിലുള്ള സംവരണം നൽകാത്തതിന്റെ പേരിൽ കോർട്ടലക്ഷ്യം ആയിട്ട് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി നിയമവ്യവഹാരങ്ങൾ നടക്കുകയും സുപ്രീം കോടതി ഇത് സംബന്ധിച്ച് ഹൈക്കോടതി വിധിക്കെതിരായി കേരള ഗവൺമെന്റ് പോയ കേസ് സുപ്രീം കോടതി തള്ളിക്കളയുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് മാതൃകാപരമായി ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനം എന്ന പദവി ലഭിച്ച കേരളം ഭിന്നശേഷിക്കാർക്ക് സ്ഥാനക്കയറ്റത്തിനുള്ള സംവരണം നൽകുന്നതിൽ ചില ഉദ്യോഗസ്ഥരുടെ ഒരു മനോഭാവം പരിഗണിച്ച് അത് വൈകിപ്പിക്കുന്നത് ശരിയല്ല. എത്രയും പെട്ടെന്ന് കേരള ഗവൺമെന്റ് തന്നെ 2022-ൽ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ഇതിന്റെ മാർഗരേഖ ഉൾപ്പെടുന്ന ഓർഡർ കൊണ്ടുവന്നിട്ടും ഇതുവരെ ഒരു ഭിന്നശേഷിക്കാരന് പോലും സംവരണത്തിൽ സ്ഥാനക്കയറ്റത്തിലുള്ള സംവരണത്തിന്റെ ആനുകൂല്യം ലഭിച്ചിട്ടില്ല. അത് അടിയന്തരമായി നടപ്പിലാക്കണം എന്നാണ് മൂന്നാമത്തെ ഞങ്ങളുടെ ആവശ്യം. ഒരു കാര്യവും കൂടി പറയാനുള്ളത്, ഏറ്റവും അശരണരായ കാഴ്ചയില്ലാത്ത അവരുൾപ്പെടുന്ന ഭിന്നശേഷിക്കാരാണ് ഇപ്പോൾ ലോട്ടറി വിറ്റ് ജീവിക്കുന്നത്. നമുക്കറിയാം, ലോട്ടറി കൊണ്ടുവരുമ്പോൾ ലോട്ടറിയുടെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം തന്നെ ഇത്തരക്കാരായ അശരണരായ ആളുകളുടെ ക്ഷേമവും കൂടി ആയിരുന്നു. എന്നാൽ ഇന്ന് ഭിന്നശേഷിക്കാരായ ലോട്ടറി വിൽപ്പനക്കാർ, പ്രത്യേകിച്ച് കാഴ്ചയില്ലാത്തവരൊക്കെ വലിയ ചൂഷണങ്ങൾക്ക് വിധേയമാവുകയാണ്. അവരെ പിന്നെ ലോട്ടറി ടിക്കറ്റ് സാമൂഹ്യ ദ്രോഹികൾ അപഹരിച്ചു കൊണ്ടുപോകുന്നു, പണം അപഹരിച്ചു കൊണ്ടുപോകുന്നു, ശാരീരികമായ പീഡനത്തിന് വിധേയമാകുന്നു. ഈ അവസ്ഥയിൽ ഒന്ന്, ലോട്ടറി വിൽപ്പനക്കാർക്ക് ഭിന്നശേഷിക്കാർക്ക് നൽകുന്ന കമ്മീഷൻ അതിൽ GST ഒഴിവാക്കിക്കൊണ്ട് നൽകണമെന്ന് നിരവധി തവണ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇതുവരെ ചെയ്തിട്ടില്ല. അത് അടിയന്തരമായി ചെയ്യണം. ഇത്തരം ഭിന്നശേഷിക്കാരായ ലോട്ടറി വിൽപ്പനക്കാർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഇൻഷുറൻസ് സ്കീം നടപ്പിലാക്കണം. അവർക്ക് നൽകുന്ന ടിക്കറ്റ് പലപ്പോഴും അവർക്ക് സാധാരണക്കാരെ പോലെ ചിലപ്പോൾ എന്നും ലോട്ടറി വിൽക്കാൻ പറ്റണം എന്നില്ല. അതൊക്കെ പറഞ്ഞിട്ട് അർഹരായ പലർക്കും ടിക്കറ്റ് കൃത്യമായി ലഭിക്കുന്നില്ല. അത് കൃത്യമായി സാധാരണക്കാർക്ക് നൽകുന്നതിനേക്കാൾ കൂടുതൽ ടിക്കറ്റ് കാഴ്ചയില്ലാത്തവർ ഉൾപ്പെടുന്ന ഭിന്നശേഷിക്കാരായ ലോട്ടറി വിൽപ്പനക്കാർക്ക് നൽകണം. അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ നമ്മുടെ പോക്കറ്റ് ക്യാമറ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർക്ക് ആരെങ്കിലും ആക്രമിക്കുമ്പോഴൊക്കെ അത് സ്കാൻ ചെയ്യുന്നതിനും അത് അധികാരികളെ കൃത്യമായി അറിയിക്കുന്നതിനും അത്തരം സഹായക ഉപകരണങ്ങൾ കൂടി നൽകിക്കൊണ്ട് അവരെ ശാക്തീകരിക്കണം. ഈ വിഷയങ്ങളൊക്കെ വർദ്ധിച്ച പ്രാധാന്യത്തോടു കൂടി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം എന്നാണ് പറയാനുള്ളത്. രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി കൂട്ടിച്ചേർക്കുന്നതിന് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറിയെ ക്ഷണിക്കുകയാണ്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജില്ലാ ഭരണകൂടം, ജനപ്രതിനിധികൾ, മറ്റ് സാമൂഹ്യ സന്നദ്ധ സംഘടനകൾ ഇവരെയെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ 55-ാമത് സംസ്ഥാന സമ്മേളനം ഇവിടെ നടക്കുന്നതും അതിന്റെ വിശദമായ പ്രോഗ്രാം നോട്ടീസും എല്ലാവരുടെയും കയ്യിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഈ 2 ദിവസത്തെ സമ്മേളനത്തിന് ഇവിടെ വരുന്ന ഞങ്ങളുടെ പ്രതിനിധികൾക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു നൽകുന്ന വോളണ്ടിയേഴ്സായിട്ട് പ്രവർത്തിക്കുന്നത് സമീപത്തുള്ള സ്കൂൾ കോളേജുകളിലെ, നമ്മുടെ ഗവൺമെൻറ് കോളേജിലെയും മറ്റ് സ്കൂളുകളിലെയും NSS B.Ed സെൻറ്ററിന്റെയും വിദ്യാർത്ഥികളാണ്.
B.Ed centre.
അതുപോലെ യാത്രാ സൗകര്യം നമ്മളുടെ ഇന്ത്യൻ റെയിൽവേ വർഷം തോറും സമ്മേളനത്തിന് വന്നു പോകുന്നതിനായി സൗജന്യ റെയിൽവേ കോച്ച് അനുവദിച്ച് തരിക പതിവാണ്. ഇത്തവണ അത് ഇതുവരെ ലഭ്യമായിട്ടില്ല എങ്കിലും അത് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ലഭ്യമാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഈ 2 ദിവസ സമ്മേളനത്തിന് ഏതാണ്ട് ഒരു 7 ലക്ഷത്തോളം രൂപയാണ് ഞങ്ങൾക്ക് ചിലവ് വരുന്നത്. സംസ്ഥാനത്തെ ഏതാണ്ട് 7000-ത്തിലധികം വരുന്ന കാഴ്ചാപരിമിതരെ ഉൾക്കൊള്ളുന്ന സംഘടനയെ പ്രതിനിധീകരിച്ച് ഇവിടെ 1000-ത്തോളം പേര് പങ്കെടുക്കുമ്പോൾ ഇതിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മഹാഭൂരിപക്ഷം അംഗങ്ങളാണ് ഞങ്ങൾക്കിടയിലുള്ളത്. പൂർണ്ണമായും പബ്ലിക് സപ്പോർട്ടോടു കൂടിയാണ് ഞങ്ങൾ ഈ സമ്മേളനം നടത്തി വരുന്നത്. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ 58 വർഷത്തിനിടയിൽ മൂന്നാം തവണയാണ് ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ സംസ്ഥാന സമ്മേളനം ഇവിടെ നടത്തപ്പെടുന്നത്. 1900.